കുഴപ്പമില്ല. ഈ കേക്ക് ഉത്തരം തെറ്റാണ്. കേക്ക് നിനക്ക് തരാം. ഒരു അടിപൊളി പാട്ട് പാടാം. നിങ്ങൾ മൂന്നിനോട് കിടിലം പാട്ട് പാട്. കേക്ക് നിനക്ക് തരാം. എവിടെ നിന്ന് ഓടി വന്ന് നമ്മുടെ മൂന്ന് തൊട്ടില്ല എന്തെങ്കിലും പാടാ. ആ നമ്മുടെ ഈ ഇല്ലുമിനാറ്റി അതാ. ആ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായ
അല്ല അങ്ങോട്ട് റെഡി വൺ ടു റെഡി വൺ ടു ഇറങ്ങുന്നു. അയ്യോ മരം തോടെ. Ready one two three start.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഒച്ചതിൽ ആ
ഇതേമന്നോർക്കും ഇന്നോർക്കും പണ്ടേ അവത്ത് കട്ടച്ചോര കണ്ടേ ജ്യൂസടിച്ച സോഡാ സർബത്ത് ഉദയിൽ മതയാണ് കരുത്തിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടമുളക് പത്ത് പത്ത് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാറ്റി.
ആ ആ ആ ഇല്ലുമിനാറ്റി. ആ പാടിക്കോ. രണ്ട് നിക്ക്
ഉലകിതിനാരോടും തോൽക്കാവീരൻ കലവിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ താലോട്ടും സ്നേഹം നീയേ മറന്നു താരാട്ടാനെന്തേ പറയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാനാരും പോരണ്ട ഇനിയും മൂന്നാ കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിടമടിക്കും ബോംബെ നഗരം ഇവൻ വരുന്നതിവൻ സ്വപ്നം കാണും.
നിർത്തത്തില്ല, പാടട്ടെ. ട്രെൻഡാണല്ലേ പാട്ട്. ആ
താനാനാനാനാ, നാനാനാനാനാ, നാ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 . ലൈക്കാണ് ഏരിയാണ് അസ്കരവിയ
ഓക്കെ. ആരാ ആരാ എനിക്ക്?
യൂട്യൂബ്
ആ ആ ആ ആലപ്പി കൊതിയൻ, ആലപ്പി കൊതിയൻ.
യൂട്യൂബ് കൊതിയാ കൊതിയാ അല്ല, യൂട്യൂബർ കൊതി.
ആ യൂട്യൂബ്. ഓക്കെ. ഇനി ആലപ്പുഴ ജില്ല, ആലപ്പുഴ രാജ്യമാണോ രാജ്യമാണോ അതോ സ്റ്റേറ്റ് ആണോ?
ആലപ്പുഴ ഡിസ്ട്രിക്ട്.
അല്ല ഇവിടെ നീ പറ. എന്തുവാ കറക്റ്റ് പറ.
ഡിസ്ട്രിക്ട് എന്തുവാ?
നീ കറക്റ്റ് പറ. ആലപ്പുഴ എന്തുവാണ്? സ്റ്റേറ്റ് ആണോ ഡിസ്ട്രിക്റ്റ് ആണോ?
ഡിസ്ട്രിക്ട്
കറക്റ്റ് ആയിട്ട് പറ. കറക്റ്റ് പറ. കേക്ക് തരാം.
ഡിസ്ട്രിക്ട്
തെറ്റാണ്. അഞ്ചു വട്ടം പറഞ്ഞു.
ഡിസ്ട്രിക്ട്
അല്ല ആ അല്ല അല്ല അല്ല.
ഡിസ്ട്രിക്ട് പറയണം.
ആലപ്പുഴ ജില്ല സ്റ്റേറ്റ് ആണോ ഡിസ്ട്രിക്റ്റ് ആണോ?
ഡിസ്ട്രിക്ട്
ഇവൻ ഇന്ന് പറഞ്ഞ് പോത്തില്ല, ഞാനും പോത്തില്ല. കാരണം ഇവന്മാർ ഇങ്ങനെ നിൽക്കും. കണ്ണോട്. ആ ലാസ്റ്റ്
ഡിസ്ട്രിക്ട്
ആ നടക്കൂല. ആ ഡിസ്ട്രിക്റ്റാ.
ഡിസ്ട്രിക്ട് അല്ല,
ഡിസ്ട്രിക്റ്റ് ആണ്, കുഴപ്പമില്ല. അത് ഇവന് ഇന്ന് ശരിയാക്കത്തില്ല. അപ്പൊ കേക്ക് വേണോ നൂറ് രൂപ വേണോ?
നൂറ് രൂപ.
അതെന്തിനാ നൂറ് എന്തിനാ?
അത് റൈഡ് കയറാൻ.
ഏ റെഡിക്കറ് കള്ളം പറയരുത്.
റൈഡ്. ഏ ഇവന്മാരോട് ഇവനെ നിൽക്കാൻ ആറെട്ട്
ആരോട് റെഡി ഉൾപ്പെടില്ല. എല്ലാം പ്ലാൻ ചെയ്ത് തന്നല്ലേ?
ചെല്ലടാ അങ്ങോട്ട്.
റെഡിക്കറാണ്. ഇനി വേറെ ആരും പറഞ്ഞിടരുത്. ഇനി നിങ്ങളോട് മറ്റേ പറഞ്ഞു പറഞ്ഞത് ഉറപ്പല്ലേ?
ഇല്ല, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഉറപ്പ്. അപ്പൊ ആലപ്പുഴ എന്തുകൊണ്ട്
ആലപ്പുഴ ട്രിപ്പ്.
ഏ ശരിയാ, നേരെ പോത്തില്ലട്ടാ. ഓക്കെ, കുഴപ്പമില്ല. കേക്ക് തരാം, Cake തരാം.
T C T.
പോരെ, മതിയാ? വേണ്ട, കേക്ക് നമുക്ക് വേറെ ചോദിക്കാം. ഇവന്മാർക്ക് റെഡി കയറാണ്, പൈസ ഇല്ല അല്ലേ? പൈസ ഉണ്ടോ? നൂറ് രൂപ എടുത്തുള്ളൂ. അതിനുള്ള കയറിയാ മതി കേട്ടാ. ഇല്ലെങ്കിൽ വിജയ് പാർക്കിൽ റേറ്റുണ്ട് പത്ത് രൂപ ഉള്ള എല്ലാവരും കയറി. ഓക്കെ, അപ്പൊ ചാ
Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.